നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വിമാനത്തിലിരുന്ന് കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ചിങ്ങമാസമായതുകൊണ്ട് പറയാവുന്ന ഒരു ഉപമ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പൂക്കളം ഇട്ടതുപോലെയാണ് നമ്മുടെ വീടുകളുടെ മേൽഭാഗം. പല നിറത്തിലുള്ള റൂഫിംഗ് ഷീറ്റുകളാണ് കേരളത്തെ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിലാണ് ഈ ഒരു ട്രെൻഡ് ഏറ്റവും കൂടുതലുള്ളതെന്നാണ്. അതായത് നമ്മുടെ ടെറസിനെ പോലെ ഉപയോഗിക്കാവുന്ന രീതിയിൽ നമ്മൾ ഷീറ്റിട്ട് ഒരു ഒരു സ്പേസ് ആക്കി മാറ്റുന്നു എന്നുള്ളത് കേരളത്തിലെ ഒരു ട്രെൻഡാണ്. ഈ ഒരു ട്രെൻഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് ഒറാലിയം എന്നുള്ളത്. ഇഷ്ടംപോലെ പരസ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഒറാലിയത്തിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് സത്യം പറഞ്ഞാൽ ഇതൊരു ആ, മറ്റ് ഏതോ ഒരു നോർത്ത് ഇന്ത്യൻ ബ്രാൻഡാണെന്നുള്ള കാര്യമാണ്. അടുത്ത കാലത്താണ് ഞാൻ അറിയുന്നത് ഒറാലിയം നമ്മുടെ സ്വന്തം ഒരു മലയാളി ബ്രാൻഡാണ്. പക്ഷേ ഹെഡ് ഓഫീസ് മുംബൈയിലാണെങ്കിലും ഇന്ത്യ മുഴുവൻ പടർന്ന് പന്തലിച്ചൊരു ബ്രാൻഡാണ് ഒറാലിയം. നമ്മൾ ഈ കാണുന്ന റൂഫിംഗ് ഷീറ്റുകളിലൊരു ബഹുഭൂരിപക്ഷവും ഒറാലിയം ആണ്, ഒറാലിയത്തിൽ നിന്നും ജനിച്ചവയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ആ ഒരു ബ്രാൻഡിൻ്റെ ഉടമയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അഹമ്മദ് ഇക്ബാൽ എന്നാണ് പേര്. നമസ്കാരം.
നമസ്കാരം.
ഒറാലിയം ലിമിറ്റഡ് എന്ന ഈ ഒരു റൂഫിംഗ് ഷീറ്റുകളുടെ ബ്രാൻഡിൻ്റെ ഉടമയാണ്, അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അത് മാത്രമല്ല ഒറാലിയത്തിന് മറ്റ് പല പ്രൊഡക്റ്റുകളുണ്ട്. തന്നെയുമല്ല എനിക്ക് ചോദിച്ച് മനസ്സിലാക്കാനുള്ളത് ഈ ഒരു ട്രെൻഡ് കേരളത്തിൽ വന്ന കാര്യവും അതുപോലെ തന്നെ ഒറാലിയം എന്ന ബ്രാൻഡിൻ്റെ ജനനവും വളർച്ചയുമൊക്കെയാണ്. അപ്പോൾ അത്തരം കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം. അതിനായിട്ട് നമ്മൾ നിൽക്കുന്നത് ബലിൻ്റെ കലൂര വീട്ടിലാണ്. ഇവിടെ നമുക്ക് താല്പര്യമുള്ള മറ്റു ചില സാധനങ്ങൾ കിടക്കുന്നുണ്ട്, കുറേ വാഹനങ്ങളുണ്ട്. ഇതാ അവിടെ നോക്കിയാൽ എല്ലാവർക്കും താല്പര്യമുള്ള A thirty five A M G തൊട്ട് ഏറ്റവും പുതിയ Atto three, B Y D Atto three വരെയുള്ള ധാരാളം വാഹനങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമുക്ക് നേരെ റൂഫിംഗ് ഷീറ്റിലേക്ക് പോകാം, അല്ലേ? ഈ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഞാനീ പറഞ്ഞത് ശരിയല്ലേ, നമ്മൾ വിമാനത്തിൽ നിന്നൊക്കെ നോക്കിയാൽ ഇങ്ങനെ പല നിറത്തിലുള്ള റൂഫിംഗ് ഷീറ്റുകളാണ് അല്ലേ?
അതെ അതെ.
കേരളത്തിലാണോ ഇത് പ്രധാനമായിട്ടും നമ്മൾ ഈ ടെറസ് റൂഫ് ചെയ്യുന്നൊരു പരിപാടിയുള്ളത്?
കേരളത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ ഒരു ഒരു കോൺസെപ്റ്റ് വന്നത്, റൂഫ് ഓൺ റൂഫ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്.
ആ
അത് അതിന് പ്രധാന റീസൺ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കാലാവസ്ഥയും പിന്നെ ഇപ്പോൾ ഉള്ള കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റിയും.
ആ ആ
ഇത് കേരളത്തിൽ വന്നത് ചുരുങ്ങിയതൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി ഈ ഒരു ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
അത്രയായോ?
ആ പിന്നെ ഇത്രയും.
ആ
അപ്പോൾ എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഞങ്ങളൊക്കെ ബിസിനസ്സിൽ കയറുമ്പോൾ അലൂമിനിയം റൂഫിംഗ് ഷീറ്റ് അന്ന് ഇത്രയൊന്നും ഡെവലപ്പായിട്ടില്ല, ഈ റൂഫിംഗ് പ്രോഡക്ട്സ് ഒന്നും ഇത്രയും ഡെവലപ്പായിട്ടില്ല.
ആ
പക്ഷെ അന്ന് പോലും ഈ കേരളത്തിലെ റൂഫിംഗ് ഷീറ്റ്സിന് ഭയങ്കര ഡിമാൻഡായിരുന്നു.
ഓ
അതിൻ്റെ റീസൺ ഇതായിരുന്നു, ടെറസ് കവർ ചെയ്യുക എന്നുള്ളതായിരുന്നു. ഒന്ന് ഈ ലീക്കേജ് ഒഴിവാക്കാം, പിന്നെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ഓ ആ ആ ഓ
അതുകൊണ്ട് ആണ് ആ ട്രെൻഡ് വന്നത്. പക്ഷേ ഇപ്പോൾ അത് അടുത്ത നമ്മുടെ തമിഴ് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ആ ഒരു ട്രെൻഡായി തുടങ്ങി.
ആയിട്ട് തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒറാലിയം എന്ന് പറയുന്ന ബ്രാൻഡ് ഈ റൂഫിംഗ് ഷീറ്റുമായിട്ട് ബന്ധപ്പെട്ടാണോ സ്ഥാപിക്കപ്പെട്ടത്?
ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെയായിരുന്നു. ഞങ്ങൾ ഇന്ത്യൻ അലൂമിനിയം കമ്പനി എന്ന് പറയുന്നൊരു കമ്പനിയുടെ കൺസൈൻമെൻറ്റ് ഏജൻസ് ആയിരുന്നു കേരളത്തിലെ.
ആ
അപ്പോൾ ഒരു എൻ്റെ ഫാദർ ഒരു പത്ത് മുപ്പത് വർഷം അതിൻ്റെ കൺസൈൻമെൻറ്റ് ഏജൻറ്റായിട്ട് ഇവിടെ ഓപ്പറേറ്റ് ചെയ്തിരുന്നു കേരളത്തിൽ.
ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ അലൂമിനിയം ബിസിനസ്സിലേക്ക് വരുന്നതും ഈ റൂഫിംഗ് ബിസിനസ്സൊക്കെ പഠിക്കുന്നതൊക്കെ ആ ഒരു കമ്പനിയിലൂടെ ആയിരുന്നു.
ഉം. ആ
പിന്നീട് ഒരു ടു തൗസൻഡ് നയനൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ആയപ്പോൾ ഞങ്ങൾ പിന്നെ അത് ആ കമ്പനിയുടെ ഡീലർഷിപ്പ് സറണ്ടർ ചെയ്തിട്ട് ആണ് നമ്മൾ നമ്മുടെ ഈ ഒറാലിയം എന്ന് പറയുന്ന ബ്രാൻഡ് ലോഞ്ച് ചെയ്തത്.
ആ
അപ്പോൾ അന്ന് ലോഞ്ച് ചെയ്യുമ്പം ഇവിടെ വളരെ ലിമിറ്റഡ് പ്ലേയേഴ്സേ ഉള്ളൂ. ടു തൗസൻഡ് നയനിലൊക്കെ റൂഫിംഗ് ബ്രാൻഡ്സ് എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് അലൂമിനിയത്തിൽ ഒരു ഒരു പ്രമുഖ ബ്രാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അതിനുശേഷം ആണ് നമ്മൾ നമ്മളുടെ ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് വരെ നമ്മൾ ചെയ്തിരുന്നത് ഏഹ്, അലൂമിനിയം ഇവിടെ ഏഹ്, ഇറക്കുമതി ചെയ്ത് ഏഹ്,
ആ അലൂമിനിയം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇന്ത്യൻ അലൂമിനിയം കമ്പനി എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ കൺസൈൻമെൻറ്റ് ഏജൻസി ആയിരുന്നു ഞങ്ങൾ ഒരു പത്ത് മുപ്പത് വർഷം.
ആ അതെന്തായിരുന്നു പ്രൊഡക്ട്സ് അപ്പോൾ ആ കാലത്ത്?
അത് അലൂമിനിയം ബേസിക് അലൂമിനിയം ഷീറ്റ്സ് ആയിരുന്നു.
ആ
Aluminium mill finish roofing sheet എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ സർക്കുലർ കൊറുഗേറ്റഡ് എന്നൊക്കെ പറയുന്ന സാധാരണ വീടുകൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന റൂഫിംഗ് ഷീറ്റുണ്ട്.
ആ
നമുക്കൊരു പത്ത് മുപ്പത് വർഷം മുമ്പ് ചെയ്ത റൂഫിംഗ് ഷീറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ പഴയ ആ മോഡൽ റൂഫിംഗ് ഷീറ്റുകളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്.
ഓ ആ ആ
പക്ഷേ നല്ല ഷീറ്റുകളായിരുന്നു, പക്ഷേ പഴയ ഡിസൈനായിരുന്നു എന്ന് മാത്രം.
ആ ആ അപ്പോൾ അതിന് ശേഷമാണ് രണ്ടായിരത്തി ഒമ്പത് നമ്മൾ ഈ ഒരു ഇതിലേക്ക് വരുന്നത്.
രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ നമ്മുടെ പുതിയ പ്രോഡക്ട്സുമായിട്ട് വന്നത്, ബ്രാൻഡുമായിട്ട് വന്നത്, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സായിട്ടായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ വന്നത്.
ആ
അപ്പോൾ വളരെ
പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് ഈ റൂഫിംഗ് ഷീറ്റ് നമ്മൾ കാണുന്നതൊക്കെ ഇരുമ്പിൻ്റെയാണ്, അങ്ങനെയല്ല അല്ലേ?
അല്ല, ഇരുമ്പിൻ്റെ നല്ലൊരു ശതമാനം ഇരുമ്പുണ്ട്.
ആ
പക്ഷേ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അലൂമിനിയം റൂഫിംഗ് ഷീറ്റ് വെക്കുന്നത്.
ആ
ഇരുമ്പ് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഇരുമ്പാണ് സാധാരണ ആളുകൾ യൂസ് ചെയ്യുന്നത്.
ആ
കാരണം അതിൻ്റെ അഫോർഡബിലിറ്റി, കാരണം വിലക്കുറവായതുകൊണ്ട് ഇരുമ്പ് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഓ ആ
പക്ഷേ കുറച്ചൊരു ക്വാളിറ്റി കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളും പിന്നെ പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകളും ഈ നമ്മുടെ എൻ ആർ ഐസ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് അവയർനെസ് ഉള്ള ആളുകളൊക്കെ ആയതുകൊണ്ട് കേരളത്തിലാണ് ഇത് ഈ ട്രെൻഡ്, അലൂമിനിയം ട്രെൻഡ് ഏറ്റവും കൂടുതൽ വന്നത്.
എന്താണ് ഈ അലൂമിനിയം ഈ ഇരുമ്പുമായിട്ട് ഇതിൻ്റെ റൂഫിംഗ് ഷീറ്റിൽ വരുന്ന വ്യത്യാസവും ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണ്?
സി ബേസിക്കലി അലൂമിനിയം എന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റെ ബേസ് മെറ്റൽ എന്ന് പറയുന്നത് കംപ്ലീറ്റ് അലൂമിനിയം തന്നെയാണ്. നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റും അലൂമിനിയം തന്നെയാണ്.
ആ
അപ്പോൾ ഈ അലൂമിനിയത്തിനെ പ്രത്യേകിച്ചാൽ ഇതൊരിക്കലും തുരുമ്പെടുക്കില്ല, റീസൈക്ലബിളാണ്, റീസെയിൽ വാല്യൂ ഉണ്ട്.
ആ ആ
ഒരു റൂഫ് ഇട്ടാൽ ഒരു നാൽപ്പത് വർഷമോ അൻപത് വർഷമൊക്കെ അങ്ങ് കടന്നോളും, ഒരു അത്യാവശ്യം നല്ല തിക്നെസ് ഇടുകയാണെങ്കിൽ.
ഓ ഓ
അതേസമയം സ്റ്റീൽ ഇടുകയാണെങ്കിൽ സ്റ്റീല് നോർമലി തുരുമ്പിക്കും.
ആ
അപ്പോൾ തുരുമ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്റ്റീലിൻ്റെ മുകളിൽ ഇപ്പോൾ കുറച്ച് കോട്ടിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും കേരളത്തിലെ കാലാവസ്ഥയിൽ ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സ് കൊണ്ട് മിക്കവാറും സ്റ്റീൽ റൂഫിങ് തുരുമ്പിക്കും.
ഓ
ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് റീ റൂഫിംഗ് മാർക്കറ്റാണ്. അതായത് സ്റ്റീൽ ഉപയോഗിച്ച് കഴിഞ്ഞ് തുരുമ്പിച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ അവർക്ക് അടുത്ത, കാരണം ഈ ചില ഇൻഡസ്ട്രീസിനൊക്കെ അഞ്ച് വർഷം പത്ത് വർഷം കൂടുമ്പോൾ റൂഫിംഗ് മാറ്റാന്ന് പറയുന്നത് വർക്കബിൾ അല്ല.
ആ ആ ആ
അപ്പോൾ ഞങ്ങളിപ്പോൾ കേരളത്തിന് വെളിയിലുള്ളപ്പോൾ ഞങ്ങളിപ്പോൾ പുതിയ ഞങ്ങൾക്ക് കിട്ടുന്ന ഞങ്ങളുടെ പ്രോജക്ട്സ് എല്ലാം തന്നെ റീ റൂഫിംഗ് ആണ് ഏറ്റവും കൂടുതൽ.
ആ
അപ്പോൾ അവർക്ക് ഒരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം എവറി ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ ടെൻ ഇയേഴ്സ് റൂഫിംഗ് മാറ്റാന്ന് പറയുന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്.
ആ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അലൂമിനിയം യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു തേർട്ടി ഫോർട്ടി ഇയേഴ്സിലേക്ക് പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കേണ്ടതില്ല.
ഓ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവിടെയും ഇപ്പോൾ അലൂമിനിയത്തിൻ്റെ ട്രെൻഡ് നന്നായിട്ട് വരുന്നുണ്ട് കേരളത്തിന് വെളിയിലും.
ആ ആ ആ അപ്പോൾ ഈ റീസൈക്ലബിൾ എന്നിടയ്ക്കൊരു വാക്ക് പറഞ്ഞു, എന്താണ് നമ്മൾ ഇത് എങ്ങനെയാണ് റീസൈക്ലബിൾ ആകുന്നത്?
അതായത് ഈ അലൂമിനിയം നമ്മുടെ സ്വർണം പോലെ എത്ര പ്രാവശ്യം വേണമെങ്കിലും റീസൈക്കിൾ ചെയ്യാം.
ഓ
ബാക്കി സ്റ്റീലിനെ അപേക്ഷിച്ച് റീസൈക്കിൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന എനർജി കൺസംഷനും അല്ലെങ്കിൽ ഇതിൻ്റെ ടൈമെല്ലാം വളരെ കുറച്ച് മതി ഇത് റീസൈക്കിൾ ചെയ്യാനായിട്ട്.
ആ ആ
ഞങ്ങൾക്ക് തന്നെ ഒരു മെൽറ്റിംഗ് ഫാക്ടറി ഉണ്ട്, ഞങ്ങളുടെ തന്നെ ഒരു ഫാക്ടറി ഉണ്ട്.
ഓ
അപ്പോൾ അവിടെയും ഈ റീസൈക്ലിംഗ് പ്രോസസ്സ് ഉണ്ട്.
അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീടിനൊരു റൂഫിംഗ് ഷീറ്റ് അലൂമിനിയത്തിൻ്റെ ഇട്ടതിന് ശേഷം വീണ്ടും എനിക്ക് വേണമെങ്കിൽ അത് വിൽക്കാമെന്നാണോ?
ആ ഹൺഡ്രഡ് പെർസെൻറ്റ് വിൽക്കാം.
ഓ
ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ മുപ്പത് വർഷം മുമ്പൊക്കെ മേടിച്ച ആളുകൾക്ക് ഇന്ന് അവർ ആ റൂഫിംഗ് വിറ്റ വിറ്റാൽ അവരന്ന് മേടിച്ചതിനേക്കാൾ കൂടുതൽ പൈസ ഇന്ന് സ്ക്രാപ്പ്, അതായത് റൂഫിംഗ് ഷേപ്പ് വേണമെന്നില്ല, അത് ചവിട്ടി ഉം, ഞെക്കി പിടിച്ച് നമ്മളൊരു കംപ്രസ് ചെയ്ത് കൊടുത്താൽ പോലും, ചളക്കി കൊടുത്താൽ പോലും അതിനൊരു ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഒരു കിലോക്ക് ഇപ്പോൾ കിട്ടും.
ഓ ആ ആ ആ ശരി. ആ
അപ്പം അന്ന് നൂറ് രൂപക്കോ അല്ലെങ്കിൽ എഴുപത്തഞ്ച് രൂപക്കൊക്കെ മേടിച്ച റൂഫിംഗ് ഷീറ്റായിരിക്കും.
ആ ആ
അങ്ങനെ ഒരു റൂഫിംഗ് റീസെയിൽ വാല്യൂ ഉള്ള ഒരു ഒരു മെറ്റൽ അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അലൂമിനിയം അല്ലാതെ മറ്റൊരു മെറ്റൽ ഇല്ല.
ഇല്ല. ആ ആ ആ ആ
അതാണ് അലൂമിനിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത് റീസൈക്കിളബിൾ ആണ്, റീയൂസബിൾ ആണ്, റീസെയിൽ വാല്യൂ ഉണ്ട്.
ഉം. ഓ ഓ
എപ്പോഴും ഈ ഈ സാധനം റീസൈക്കിളബിൾ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിൻ്റെ ഈ റീസെയിലബിൾ ആയിട്ടുള്ള അലൂമിനിയത്തിന് എപ്പോഴും ഭയങ്കര ഡിമാൻഡുമാണ്.
ഓ ഓ ശരി. ആ അതുപോലെ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഈ പൂക്കളം പോലെയാണ് കാണുന്നത് പല കളേഴ്സ്. അപ്പോൾ ഈ അലൂമിനിയത്തിലും പല കളേഴ്സും ഉണ്ടോ?
ആ അവിടെയാണ് ഞങ്ങൾ ടു തൗസൻഡ് നയനിൽ ആദ്യമായിട്ട് ഈ കളേർഡ് റൂഫിംഗ് ഷീറ്റ് അലൂമിനിയത്തിൽ ഇറക്കിയത്.
ഓ
അതുവരെ ഉണ്ടായിരുന്ന കമ്പനീസ് എല്ലാം മിൽ ഫിനിഷ് റൂഫിങ്ങിലായിരുന്നു.
ആ
ടു തൗസൻഡ് നയൻ മുതലാണ് ഞങ്ങൾ കളേർഡ് റൂഫിംഗ് ഇറക്കിയത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റും, ഈവൻ സ്റ്റീലിലാണെങ്കിൽ പോലും കളേർഡ് റൂഫിംഗ് ആണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇപ്പം ബെയർ റൂഫിംഗ് അല്ലെങ്കിൽ ബെയർ മെറ്റൽ റൂഫിംഗ് ഒന്നും ഇപ്പോൾ ആരും തന്നെ യൂസ് ചെയ്യുന്നില്ല.
ആ
പിന്നെ ചില ഇൻഡസ്ട്രീസിന് മാത്രം അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നുള്ളൂ. അതർവൈസ് എല്ലാവരും തന്നെ ഇപ്പോൾ കളർ കോട്ടഡ് റൂഫിംഗ് ആണ് യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ സ്റ്റീലിലും അലുമിനിയം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആ ഈ അലൂമിനിയത്തിൻ്റെ ക്വാളിറ്റി പോലെ തന്നെ ഈ ഒരു റൂഫിങ്ങിൻ്റെ കളറിൻ്റെ പിന്നെ ഡ്യൂറബിലിറ്റിയും ഇത്രയും വർഷം നിൽക്കുമോ?
യെസ്, അല്ല, കളറിൻ്റെ ഡ്യൂറബിലിറ്റിയും നിൽക്കുമെന്ന് ചോദിച്ചാൽ അവിടെയാണ് ഈ ഈ ഞങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന പെയിൻറ്റിൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത് സൂപ്പർ ഡ്യൂറബിൾ പെയിൻറ്റ് എന്ന് പറയുന്ന ഒരു കുറച്ചും കൂടെ കുറച്ചും കൂടെ അധികം കാലം നിൽക്കാവുന്ന പെയിൻറ്റുകളാണ് യൂസ് ചെയ്യുന്നത്.
ആ
സാധാരണ സ്റ്റീലിൽ അങ്ങനെ യൂസ് ചെയ്യുന്ന കമ്പനികൾ കുറവാണ്. പക്ഷേ അലൂമിനിയത്തിൽ ഞങ്ങൾ തുടക്കം മുതലേ ഈ എസ് ഡി പി പെയിൻറ്റ് എന്ന് പറയുന്ന ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഡ്യൂറബിൾ ഡ്യൂറബിൾ ആയിരിക്കും പെയിൻറ്റ്.
ആ
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കോസ്റ്റൽ ഏരിയ, ഇപ്പോൾ കടലിൻ്റെ അടുത്തൊക്കെയൊക്കെ ആണെങ്കിൽ നമ്മൾ പി വി ഡി എഫ് പെയിൻറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പെയിൻറ്റ് സിസ്റ്റം യൂസ് ചെയ്യേണ്ടി വരും.
ആ ഓ
അതർവൈസ് നോർമൽ കേരള ക്ലൈമറ്റിന് എസ് ഡി പി പെയിൻറ്റ് തന്നെ ധാരാളം മതി.
ഓ ശരി. ആ
അതിന് പോലും ഞങ്ങളൊരു സെവൻ ഇയേഴ്സൊക്കെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. നോർമലി ആരും പെയിൻറ്റിന് വാറണ്ടി കൊടുക്കാറില്ല, പക്ഷേ ഒറാലിയം നമ്മൾ സെവൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കും.
ആ ആ ഓ ഓ നമ്മളിപ്പോൾ ഈ ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ റൂഫിംഗ് ഷീറ്റും അലൂമിനിയത്തിൻ്റെ റൂഫിംഗ് ഷീറ്റുമായിട്ട് നോക്കുമ്പോൾ ഒരു പേഴ്സൻറ്റേജ് എത്ര പേഴ്സൻറ്റേജ് വില കൂടുതലുണ്ടാവും?
സി, തിക്നെസ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ പെർസെൻറ്റേജിൻ്റെ കമ്പ ഒരു ഡിഫറൻസേ ഉള്ളൂ. ഇപ്പോൾ ഒരു നോർമലി തിക്നെസ് പറയുന്നത് ഇപ്പോൾ ഒരു point four M M point four six M M എന്നൊക്കെയാണ് പറയാം.
ആ ആ
പോയിൻറ്റ് ഫോർ എം എം ഒരു നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ നല്ലൊരു ബ്രാൻഡ് സ്റ്റീൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് വരുമെങ്കിൽ, ഇതൊരു അലൂമിനിയം ആണെങ്കിൽ ഒരു പോയിൻറ്റ് ഫോർ ഫൈവ് ഒക്കെ ആണെങ്കിൽ ഒരു sixty five sixty seven റുപ്പീസൊക്കെ വരും.
ആ ആ
അപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപയുടെ സ്ക്വയർ ഫീറ്റിലെ ഡിഫറൻസ് വരും.
ഓ ഓ
പക്ഷേ ഡ്യൂറബിലിറ്റി ഇതിൻ്റെ ഫൈവ് ടൈംസ് ആയിരിക്കും.
ആ ആ
അതാണ് അതിൻ്റെ അട്രാക്ഷൻ.
അതുപോലെ നേരത്തെ നമ്മൾ വളരെ വേഗമായിട്ട് പറഞ്ഞു പോയി നമ്മൾ റൂഫിംഗ് ഷീറ്റ് ഇടേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം കേരളത്തിലെ കാലാവസ്ഥയിൽ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ടൊന്ന് പറയാമോ? എന്താണ് നമ്മളിപ്പം ടെറസിൻ്റെ മുകളിൽ ഒരു യൂട്ടിലിറ്റി ആംഗിൾ അല്ലാതെ എന്തൊക്കെ ഗുണങ്ങളുണ്ടാകാം?
സി, പല ആളുടെയും പലരുടെയും ആവശ്യം പലതാ. ചില ആളുകൾ ഇപ്പോൾ ഓപ്പൺ ടെറസ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഒരു പുതിയ വീട് പണിയുമ്പോൾ മിക്കവാറും വീടുകളിൽ ഒരു ഓപ്പൺ ടെറസ് ഉണ്ടാവും.
അതെ.
അത് പിന്നീട് ഭാവിയിൽ ചിലപ്പോൾ ഒരു റൂമായിട്ട് കൺവേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ വെക്കാനൊക്കെ ആയിരിക്കും പ്ലാൻ ചെയ്യുക.
ആ
അത്രയും കാലം ആ സ്പേസിനെ വെറുതെ യൂസ് ചെയ്യാതെ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് പലരും അതിനെ കവർ ചെയ്ത് വെക്കും.
ആ
അപ്പോൾ ചിലർ അതിനെ നമ്മളെ യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് യൂസ് ചെയ്യും.
ആ
ചില ആൾക്കാർ അതിനകത്ത് മ്യൂസിക് ക്ലാസ് നടത്തും.
ആ അതെ അതെ ആ ട്യൂഷൻ നടത്തും.
ചില ആളുകൾ പിന്നെ ഈ ലീക്കേജിനുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും, ട്യൂഷൻ ക്ലാസ് നടത്തും.
ട്യൂഷൻ ക്ലാസ് നടത്തും.
കാരണം ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പേപ്പറിലൊരു ന്യൂസ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഷെഡുകൾക്ക് കോർപ്പറേഷൻ ടാക്സോ മുനിസിപ്പാലിറ്റി ടാക്സുകളൊന്നും അഡീഷണൽ വരില്ല. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്.
ആ അല്ല, അത് ഞാൻ ചോദിക്കായിരുന്നു, അതില്ലല്ലേ?
അതില്ല, ഇല്ല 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 കവേർഡ് അല്ലാത്ത, അതായത് നമ്മൾ റൂഫ് മാത്രം ചെയ്ത് ഒരു ആ, ആ, ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നമ്മൾ സെക്കൻഡറി റൂഫിംഗ് ചെയ്യുകയാണെങ്കിൽ അതിന് വേറെ അഡീഷണൽ ടാക്സ് ഒന്നും ഗവൺമെൻറ് ഇമ്പോസ് ചെയ്യില്ല.
ഇടയ്ക്ക് അങ്ങനെ എന്തോ കേട്ടു, അങ്ങനെ ഇല്ല ഇപ്പം. ഓ ആ ആ ഓ അപ്പോൾ സൈഡ് കെട്ടിയില്ലെങ്കിൽ ടാക്സ് ഇല്ല.
ആ ടാക്സ് ഇല്ല.
ആ
സൈഡ് കെട്ടി മറക്കാതെ ഒരു റൂം പോലെ ആക്കാതെ ചെയ്യുകയാണെങ്കിൽ അതിന് ടാക്സ് ഇല്ല എന്നുള്ളതാണ്.
ആ ടാക്സ് ഇല്ല. ആ പിന്നെ എനിക്ക് തോന്നുന്നു ഇരുമ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിന് വെയിറ്റും കുറവായിരിക്കും അല്ലേ? വീട്ട് വീ ആ
ലൈറ്റ് വെയിറ്റ് ആണ്. യെസ്, വൺ തേർഡ് വെയിറ്റേ ഉള്ളൂ. സ്റ്റീലിനെ അപേക്ഷിച്ച് വൺ തേർഡ് വെയിറ്റേ ഉള്ളൂ.
ആ ആ
അപ്പോൾ സ്ട്രക്ചറൊക്കെ നമുക്ക് അത്രയും ആ, അത്ര ഹെവി സ്ട്രക്ചറിൻ്റെ ആവശ്യമില്ല.
ആ ശരി. ആ ആ അതുപോലെ നമുക്ക് പ്ലാന്റുകളൊക്കെ എവിടെയാണ്? നമ്മൾ തന്നെയാണോ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്? എങ്ങനെയാണ് ഇതിൻ്റെ?
ഇതിൻ്റെ ഞങ്ങളുടെ പ്രോസസ്സിങ് ഒരു പ്ലാന്റ് ഉള്ളത് ആ, പാലക്കാട് കിൻഫ്രയിലാണ്.
ആ
ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ഞങ്ങൾ കുറച്ച് ഇമ്പോർട്ട് ചെയ്യും, കുറച്ച് നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ സ്പെക്കിനനുസരിച്ച് ചില കമ്പനീസ് എന്ന് പറഞ്ഞ് ചെയ്യിച്ചെടുക്കും.
ആ ആ
ഞങ്ങളുടെ പെയിൻറ്റിൻ്റെ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, മെറ്റീരിയലിൻ്റെ ബേസ് മെറ്റലിൻ്റെ അലൂമിനിയത്തിൻ്റെ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്.
ആ ആ
ഇതിനകത്ത് അലോയിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഈ റൂഫിംഗ് ഷീറ്റിൽ നമ്മൾ എപ്പോഴും എക്സ്പോസ്ഡ് ആണല്ലോ.
ആ ആ
അപ്പോൾ അതിനേറ്റവും best alloy three one zero five അല്ലെങ്കിൽ പിന്നെ ഫെറസ് കണ്ടൻറ്റ് ഏറ്റവും കുറവുള്ള അലോയൊക്കെ യൂസ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
ഓ ഓ ഈ അലൂമിനിയം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അലൂമിനിയത്തിൻ്റെ ഗുണങ്ങൾ ഇപ്പോഴാണെന്ന് തോന്നുന്നു അല്ലേ കൂടുതൽ ഇതിലേക്ക്?
ആ യെസ്, ഇന്ത്യയിൽ അലൂമിനിയത്തിനെ കുറിച്ച് ആളുകൾക്ക് അവയർനെസ് ആയി വരുന്നതേ ഉള്ളൂ,
ആ ആ നമ്മൾ പാത്രങ്ങൾ മാത്രമാണ് അലൂമിനിയം എന്ന് പറഞ്ഞ് കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ. ആ അതിൻ്റെ ഒരു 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 ഏകദേശ കണക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ആ, ആളോഹരി ഉപഭോഗം എന്നൊക്കെ പറയില്ലേ, അത് ഇന്ത്യയിൽ ഇപ്പോഴും രണ്ട് കിലോ ആണ്.
ആ ആ ഓ ആ
ഒരാൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരാൾ രണ്ട് കിലോ വെച്ചേ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ ഒരു വർഷം.
ലൈഫ് ടൈമിൽ ഒരു വർഷം.
ഒരു വർഷം.
ആ
ഇതന്നെ ചൈനയാണെങ്കിൽ ഇരുപത് കിലോയാണ്.
ആ ശരി. ആ
യൂറോപ്പും യു എസ് ഒക്കെ മുപ്പത്തഞ്ചും നാൽപ്പതും കിലോ ഒക്കെയാണ്.
ഓ
വേൾഡ് ആവറേജ് പതിനൊന്ന് കിലോയാണ്.
ഓ എന്താണ് ഈ നമ്മുടെ നിത്യജീവിതത്തിൽ ഇതിൻ്റെ മറ്റു ഉപയോഗങ്ങൾ എവിടെയൊക്കെയാണ് വരുന്നത്?
എല്ലാ കൺസ്ട്രക്ഷനിലും ബിൽഡിംഗ് മെറ്റീരിയൽസിലും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ വെസൽസിൻ്റെ കേസ് ഇതിന് പറഞ്ഞല്ലോ, ഇപ്പോൾ പ്രഷർ കുക്കർ മുതൽ വെസൽസ് മുതൽ ഇപ്പോൾ വണ്ടികളിൽ ഉപയോഗിക്കുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസ്, കൺസ്ട്രക്ഷനിൽ, ഇൻഡസ്ട്രീസിൽ.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഫാക്ടറിയിൽ നിന്നുള്ള ഒരു ഏഹ്, ഒരു മെയിൻ പ്രോഡക്റ്റാണ് ഇ വിക്കുള്ള ബാറ്ററി കേസുകൾ ഉണ്ടാക്കുന്നത്.
ആണല്ലേ?
ആ അപ്പോൾ അലൂമിനിയം വിമാനം മുതൽ എല്ലാ സാധനത്തിലും അലൂമിനിയം തന്നെയാണല്ലോ.
അത് ശരി. ആ ആ എനിക്ക് തോന്നുന്നു പിന്നെ വണ്ടികളിൽ ഇപ്പോൾ അടുത്ത കാലത്ത് വെയിറ്റ് കുറച്ചിട്ട് ഹൈ ടെൻസിൽ സ്റ്റീല് കാര്യമായിട്ട് അല്ലേ?
അതെ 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 ആ അലൂമിനിയം കണ്ടമായിട്ട് എൻജിൻ തന്നെ ഫുൾ അലൂമിനിയം ആയിട്ടുള്ള എൻജിൻ ഉണ്ടല്ലോ അലൂമിനിയം.
അത് ആ അലൂമിനിയം ഫുൾ അതെ.
പിന്നെ അതുകൂടാണ്ട് ഇൻറ്റീരിയറിലും ഈ റെയിലിങ്സും കുറേ പാർട്സ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രിയിൽ, ഷിപ്പ് ബിൽഡിങ്ങിൽ, പിന്നെ നമ്മുടെ വീടുകളിൽ തന്നെ കണ്ടമാനം അലൂമിനിയം നമ്മൾ അറിയുന്നില്ല എന്നുള്ളൂ.
ആ ആ ആ
പക്ഷേ കണ്ടമാനം ഇന്നിപ്പോൾ അലൂമിനിയം ഇല്ലാണ്ട് കൺസ്ട്രക്ഷൻ പോലും പോസിബിൾ അല്ല. കാരണം ആ kitchen cabinets, hand rails, windows, doors, roofing അങ്ങനെ തുടങ്ങി ബിൽഡിംഗ് മെറ്റീരിയൽസിൽ അലൂമിനിയം ഇനി ട്രെൻഡ് വരാൻ പോകുന്നതേ ഉള്ളൂ.
നമ്മൾ കിച്ചൺ ക്യാബ് ക്യാബിനറ്റുകളൊക്കെ അല്ലേ അലൂമിനിയത്തിലേക്ക് വരുന്നു. ആ ആ
ഞാൻ ഈ പറഞ്ഞ രണ്ട് കിലോയിൽ നിന്ന് നാല് കിലോ ആയാൽ തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രൊഡക്ഷൻ മതിയാവില്ല.
പോകുന്നുള്ളൂ. ആ ആ ഇല്ല. ആ ആ ആ ആ അപ്പോൾ നമ്മളിപ്പം പറഞ്ഞു വന്ന റൂഫിംഗ് ഷീറ്റുകളെ പറ്റി മാത്രമാണ്.
അത്രയും കൂടുതൽ ഡിമാൻഡ് വരും അലൂമിനിയത്തിന്.
അപ്പോൾ ഒറാലിയത്തിൻ്റെ വലിയ സാധ്യതകളുണ്ടല്ലോ, നമ്മൾ അതിലേക്കൊക്കെ എത്തിയിട്ടുണ്ടോ?
അതെ, ആ ഞങ്ങളുടെ ബേസിക് ഞങ്ങളുടെ വിഷൻ എന്ന് പറയുന്നത് തന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസൈൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ്, ബിൽഡിംഗ് മെറ്റീരിയൽസ് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം. ആ
അപ്പോൾ റൂഫിംഗ് എന്ന് പറയുന്നത് ഒരു എക്സ്റ്റീരിയർ പ്രോഡക്റ്റാണ്, നമ്മൾ പുറത്ത് ഉപയോഗിക്കുന്നതാണ്.
ആ
പക്ഷേ ഇനിയിപ്പോൾ ധാരാളം പ്രോഡക്ട്സ് ഞങ്ങൾക്ക് ഇൻറ്റീരിയർ പ്രോഡക്ട്സ് വരുന്നുണ്ട്, പിന്നെ ഇൻഡസ്ട്രിയൽ പ്രോഡക്ട്സ് വരുന്നുണ്ട്.
ആ ആ
ഇൻഡസ്ട്രിയൽ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ കസ്റ്റമേഴ്സിനുള്ള കോമ്പോണൻസ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഓ
അതിൻ്റെ ഒരു ഫാക്ടറി ഞങ്ങൾക്ക് ഈ റോഡുണ്ട്.
ഓ
ഇനി അതുപോലത്തെ ബിസിനസ്സുകളും ഓപ്പർച്യൂണിറ്റികളാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ
ഇൻറ്റീരിയറിൽ തന്നെ ഇപ്പോൾ കണ്ടമാനം അലൂമിനിയം യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ആയി വരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കിച്ചൺ ക്യാബിനറ്റ്സൊക്കെ കുറേ ഹൈ ക്വാളിറ്റി കിച്ചൺ ക്യാബിനറ്റ്സ്, ഇപ്പോൾ ഡോർസ് ആൻഡ് വിൻഡോസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളുടെയൊക്കെ സിസ്റ്റം വിൻഡോസാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്.
ഉം. എന്ന് പറഞ്ഞാൽ
സിസ്റ്റം വിൻഡോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ കൺവെൻഷണൽ വുഡൻ വിൻഡോസ് ഉണ്ടല്ലോ, അത് സാധാരണ തുറക്കാം അടയ്ക്കാം, മഴയൊക്കെ വരുമ്പോൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ വരും, പിന്നെ പോളിഷ് ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം.
ആ ആ ആ ആ
ഇതൊന്നും വേണ്ട, ഹൈ പെർഫോമൻസ് വിൻഡോസാണ്. അതായത് ഒരിക്കലും ഇതിൻ്റെ ഓപ്പറേഷണലിൽ യാതൊരു ബുദ്ധിമുട്ട് വരില്ല.
ആ
അതായത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും.
ഉം.
പിന്നെ അത്യാവശ്യം ചൂടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും.
ഓ
അതുപോലെ സൗണ്ട് പ്രൂഫായിരിക്കും, ഡബിൾ ഗ്ലേസ്ഡ് ആയിരിക്കും.
ആ ആ
പിന്നെ മറ്റേ സാധാരണ നോർമൽ വിൻഡോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തുറക്കാം അടക്കാം, ഇതങ്ങനെയല്ല, സ്ലൈഡിങ് ഉണ്ട്, ടിൽറ്റ് ആൻഡ് ടേൺ ഉണ്ട്, പല രീതിയിൽ ഓപ്പൺ ചെയ്യാം.
ആ ഓ ഓ ഓ ഓ ആ
ഇപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ടോപ്പ് മാത്രം ഓപ്പൺ ചെയ്ത് വെക്കാം സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ആ ആ
അപ്പം അങ്ങനെയുള്ള സിസ്റ്റം വിൻഡോസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡുള്ളത്.
അത് ഈ കസ്റ്റമൈസ്ഡ് ആണോ?
അത് കസ്റ്റമൈസ്ഡ് ആണ്.
അത് നമ്മളൊരു വീട് വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യും, നിങ്ങളുടെ അടുത്ത് ഓർഡർ ചെയ്യാം.
യെസ്, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സാധനം കസ്റ്റമൈസ് ചെയ്തിട്ട് ഡെലിവറി ചെയ്യും.
ഓ ആ ശരി. അപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന തടി കൊണ്ടുള്ള വിൻഡോകളുടെയൊക്കെ ഒരു ഫിനിഷിങ്ങും ആ ഒരു ഭംഗിയൊക്കെ ഇതിന് വരുമോ?
അതൊക്കെ ഇപ്പം അതിനേക്കാളൊക്കെ സൂപ്പർ ഫിനിഷിംഗ് ആയിരിക്കും.
ആ ശരി.
തടിയൊക്കെ എനിക്ക് തോന്നുന്നത് ഔട്ട്ഡേറ്റഡ് ആയി. കാരണം രണ്ട് മൂന്ന് റീസൺ.
ആ ശരി. ആ
ഒന്ന്, കോസ്റ്റ്ലിയാണ് തടി.
ആ
മറ്റേത് വർക്ക്മാൻഷിപ്പ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആളുകളെ കിട്ടാനില്ല.
ആ ആ ആ ആ
പിന്നെ തടി തന്നെ സ്കേഴ്സിറ്റി ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ബുദ്ധിമുട്ടാണ്.
ആ
അതുകൊണ്ട് ഇപ്പോൾ അലൂമിനിയം എല്ലാവരും ഇപ്പോൾ പ്രിഫർ ചെയ്യുന്ന അലൂമിനിയം തന്നെ.
ആ
ഒരിടയ്ക്ക് യു പി വി സി ആയിരുന്നു, അപ്പോൾ അതിനകത്ത് മാറി ഇപ്പോൾ അലൂമിനിയത്തിലേക്ക്.
ആ അലുമിനിയം.
ഇപ്പോൾ അലൂമിനിയം നല്ല നല്ല റിക്വയർമെൻറ്റ് വരുന്നുണ്ട് ഡോർസ് ആൻഡ് വിൻഡോസ് എല്ലാം.
ആ അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ നേരിട്ട് നിങ്ങളുടെ അടുത്താണ് ഓർഡർ ചെയ്യേണ്ടത് അതോ ഡീലേഴ്സ് വഴിയാണോ ചെയ്യേണ്ടത്?
സി, ഇപ്പോൾ ഞങ്ങൾക്ക് കേരളത്തിലെ ഞങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഡീലേഴ്സാണ്.
ആ
ഇപ്പോൾ റൂഫിംഗ് ഷീറ്റൊക്കെ ആണെങ്കിലും ഞങ്ങൾക്കൊരു മുന്നൂറിൽ പരം ഡീലേഴ്സ് ഉണ്ട് അക്രോസ് കേരള.
ഓ
അവരാണ് ഞങ്ങളുടെ മെയിൻ സ്ട്രെങ്ത്തും. അവർ ത്രൂ ആണ് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ കംപ്ലീറ്റ് നടക്കുന്നത്.
ആ
ബാക്കി വിൻഡോസ് ആൻഡ് ഡോർസിൻ്റെയൊക്കെ ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഞങ്ങളൊരു ഷോറൂം ഇപ്പോൾ ബൈപ്പാസിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഡീലേഴ്സ് ഡീലേഴ്സ് ത്രൂവും പിന്നെ ഫ്രാഞ്ചൈസീസ് ത്രൂവും പിന്നെ കേരളത്തിന് വെളിയിൽ കുറച്ച് ജോയിൻറ്റ് വെഞ്ചേഴ്സൊക്കെയാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്ലാനുള്ളത്.
ഓ ഓ ഓ പോകുന്നു.
എക്സ്പാൻഷനൊക്കെ ആ മോഡിലാണ് പോകുന്നത്.
ആ
കേരളത്തിന് വെളിയിലാണ് ഏറ്റവും കൂടുതൽ എക്സ്പാൻഷന് ഇപ്പോൾ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പം മുംബൈയിലാണ് ഹെഡ് ഓഫീസല്ലേ?
ആ, ഒറാലിയത്തിൻ്റെ ബ്രാൻഡും രജിസ്റ്റേർഡും കമ്പനിയും ബോംബെയിലുള്ളത്.
മുംബൈയിൽ. അപ്പോൾ അതാരാണ് അവിടെ മുംബൈയിൽ സ്ഥിരമായി നിന്ന് കാര്യങ്ങൾ നോക്കുന്നത്?
എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ അൻസാരിയുടെ മകൻ ഫഹദാണ് ബോംബെ ഓപ്പറേഷൻസ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഓ ആ നോക്കുന്നത്. ഇവിടെ നമ്മുടെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് കേരളത്തിലെ കൊച്ചിയിലാണ്.
ഈ കേരളത്തിൽ കൊച്ചിയിലാണ് നമ്മുടെ ഓഫീസ്. എൻ എച്ച് ബൈപ്പാസിലാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഹെഡ് ഓഫീസ്.
ആ അതെ. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയൽ യൂസിനുള്ള അത്ര വലിയ തോതിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം വലിയൊരു ഫാക്ടറികളുടെയൊക്കെ മറ്റേ റൂഫിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ഈ ചെയ്തു കൊടുക്കുന്നില്ലേ?
സി, ഈ അതാണ് അവിടെയൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ഇപ്പം ഞങ്ങളിപ്പം റെയിൽവേസ് ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ബോംബെ ആ ഏരിയയിലുള്ള റെയിൽവേ ധാരാളം ഷീറ്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പോൾ റെയിൽവേ ഈ അടുത്ത കാലത്തായിട്ട് അലൂമിനിയം ധാരാളം യൂസ് ചെയ്ത് തുടങ്ങി.
ആ
അതുപോലെ തന്നെ ഇൻഡസ്ട്രീസ്, ഇപ്പം ഞങ്ങൾ ഗുജറാത്തിൽ മഹാരാഷ്ട്രയിലൊക്കെ ഇൻഡസ്ട്രിയൽ കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ പോയി ഇതിനെക്കുറിച്ച് ഇതിൻ്റെ അഡ്വാൻറ്റേജ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ലോങ് ടേം സൊല്യൂഷനാണ് ഈ അലൂമിനിയം റൂഫിംഗ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ സ്റ്റീലിനെ അപേക്ഷിച്ച്.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ധാരാളം ഇൻഡസ്ട്രീസ് അലൂമിനിയം പ്രിഫർ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കാണുന്നതും.
ആ
ഈ കുറച്ചും കൂടെ ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റി കൂടുതൽ സ്റ്റേറ്റ് പോലെ ഇപ്പോൾ തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത് അവിടങ്ങളിലൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ഉള്ളത്.
ആ ആ ഓക്കെ ശരി. ഇപ്പം നമ്മൾ കേട്ടിരിക്കുന്നത് ഇപ്പോൾ അലൂമിനിയം ഇൻഡസ്ട്രി എന്ന് പറയുന്ന വമ്പന്മാരാണ് നമ്മൾ കേട്ടിരിക്കുന്ന പേരുകളൊക്കെ.
അതെ,
അതിലെങ്ങനെയാണ് ഇതിൻ്റെ നമ്മൾ പെനിട്രേറ്റ് ചെയ്ത് ഈ ഒറാലിയം ഒരു വലിയ ബ്രാൻഡ് ആയത് ഇന്ത്യയിൽ?
ഈ അലൂമിനിയം റൂഫിംഗ് ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഡൗൺ സ്ട്രീം പ്രോഡക്റ്റാണ്. അത് എല്ലാ കമ്പനികളുടെയും ഒരു മേജർ പ്രോഡക്റ്റ് അല്ല.
ആ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഫോക്കസ് പ്രോഡക്റ്റാണ്, ഞങ്ങളുടെ ഒരു മേജർ പ്രോഡക്റ്റാണ്.
ആ ആ
അപ്പോൾ അതിനകത്ത് കുറച്ചൊരു കുറച്ച് എഫേർട്ട് ഇടണം, കുറച്ച് പേഷ്യൻസ് വേണം, കസ്റ്റമറെ കണ്ട് കൺവിൻസ് ചെയ്യണം.
ആ
എല്ലാവർക്കും അലൂമിനിയം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് മനസ്സിലാവും.
ആ
പലരും ഈ സ്റ്റീലിൻ്റെ മുകളിൽ കോട്ടിങ്ങിനെ അലൂമിനിയം കോട്ടിങ് കൊടുത്തിട്ട് അതിനെ അലൂമിനിയം എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ആളുകളുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പം അലൂമിനിയം എന്താണെന്ന് പ്രോപ്പറായിട്ട് നമ്മൾ ചെന്ന് കൺവിൻസ് ചെയ്യാൻ കാണിക്കുന്ന ഒരു പേഷ്യൻസ് ആണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഓ ഓ അപ്പോൾ നമ്മളിവിടെ റൂഫിംഗ് ഷീറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഒറാലിയം തന്നെ വാങ്ങിക്കുന്ന ഒരാളോടല്ല ഞാൻ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല.
എന്താണ് ഒരു കസ്റ്റമർ ശ്രദ്ധിക്കേണ്ട കാര്യം റൂഫിംഗ് ഷീറ്റ് വാങ്ങിക്കുമ്പോൾ?
സി, റൂഫിംഗ് ഷീറ്റ് ശ്രദ്ധിക്കും വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം വെച്ചാൽ നമ്മളിത് എത്ര വർഷത്തേക്കാണ് നമ്മളിത് പ്ലാൻ എന്നുള്ളതാണ്.
ആ
ഇപ്പോൾ പത്ത് വർഷത്തേക്കാണ് അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്കാണ് ഉപയോഗിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റീലാണെങ്കിലും കുഴപ്പമില്ല.
ഓ ഓ
തൽക്കാലം സ്റ്റീൽ മേടിച്ച് ഇപ്പോൾ എല്ലാവർക്കും അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം എന്നില്ലല്ലോ.
ആ
അപ്പോൾ ഒരു ടെമ്പററി പർപ്പസ് ഒക്കെ ആണെങ്കിൽ സാധാരണഗതിയിൽ സ്റ്റീൽ എടുത്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ.
ആ
പക്ഷേ ലോങ് ടേം ആണ്, നമുക്കൊരു പത്ത് വർഷത്തിന് മേലെ നിൽക്കണം, ഇരുപത് വർഷം മുപ്പത് വർഷം നിൽക്കണം. അല്ലെങ്കിൽ ഇൻഡസ്ട്രിയാണ്, ഇപ്പോൾ ഒരു വ്യവസായമൊക്കെ ആണെങ്കിൽ നമുക്ക് അഞ്ച് വർഷത്തേക്ക് വേണ്ടി ഒന്നും എടുക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കമേഴ്ഷ്യൽ സ്പേസ് അല്ലെങ്കിൽ ഒരു കൺവെൻഷൻ സെൻ്ററൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ എന്തായാലും തേർട്ടി ഫോർട്ടി ഇയേഴ്സ് യൂസ് ചെയ്യണമല്ലോ.
ഉം.
അപ്പോൾ അത്രയും യൂസ് ചെയ്യാൻ പ്ലാനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അലൂമിനിയം പ്രിഫർ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുമൊക്കെ നല്ലത്.
ഓ
കാരണം റൂഫ് ഒരിക്കൽ റീ റൂഫ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു ചാലഞ്ചാണ്, അത്ര എളുപ്പമല്ല.
ആ അതെ ആ
കാരണം ഇപ്പോൾ ഒരു ഇൻഡസ്ട്രി ആണെങ്കിൽ ഒരു റൂഫിംഗ് ഷീറ്റ് ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് വർഷം പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ റൂഫിംഗ് അവരുടെ ആക്ടിവിറ്റിയും പ്രൊഡക്ഷനൊക്കെ നിർത്തി വെച്ചിട്ടാണ് ഈ റൂഫിംഗ് ഷീറ്റ് മാറ്റുന്നത്.
ആ
അപ്പോൾ അവിടെയാണ് വ്യവസായികൾക്ക്, ഞങ്ങൾ ബോംബെയിലൊക്കെ ചെല്ലുമ്പോൾ ഈ റീ റൂഫിങ്ങിൻ്റെ നമ്പർ ഓഫ് റീ റൂഫിംഗ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ആ ആ ആ
അപ്പോൾ അഞ്ച് വർഷം കൊണ്ട് റീ റൂഫ് ചെയ്യേണ്ട കമ്പനീസ് ഉണ്ടാവും. ചില കമ്പനീസ്, ചില കമ്പനി കെമിക്കൽ കമ്പനീസ് ഉണ്ട്, അല്ലെങ്കിൽ ചില ഫൗണ്ടറീസ് ഒക്കെ ഉണ്ട്.
ആ ആ
അവരൊക്കെ അയ്യഞ്ച് വർഷം കൂടുമ്പോൾ റൂഫിംഗ് മാറ്റേണ്ടി വരും.
ഓ
അപ്പോൾ അലൂമിനിയാണ് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് തിക്കർ ക്വാളിറ്റി, തിക്കർ ഗേജുള്ള അലൂമിനിയാണ് യൂസ് ചെയ്യണമെങ്കിൽ ഒരു പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ അങ്ങനത്തെ ഇൻഡസ്ട്രീസിന് പോലും പതിനഞ്ച് ഇരുപത് വർഷം വരെ യൂസ് ചെയ്യാം.
ആ ഓ
ഞങ്ങളൊരിക്കൽ കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പ് ശ്രീലങ്കയിൽ കൊടുത്തിരുന്നു.
ആ
അപ്പോൾ അവരുടെ പ്രോബ്ലം വെച്ചാൽ അതൊരു ഫർണസൊക്കെ ഉള്ള ഒരു ഭയങ്കര ചൂട്, അകത്ത് കണ്ടമാനം ചൂടുള്ള ഒരു ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആയിരുന്നു.
ആ ഉം.
അപ്പോൾ അവർക്ക് അവർ ആസ്ബസ്റ്റോസും പലതൊക്കെ യൂസ് ചെയ്തിട്ടും അവർക്ക് ശരിയായില്ലായിരുന്നു.
ആ ഉം.
അവസാനം ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ കുറച്ച് തിക്കറായിട്ടുള്ള അലൂമിനിയം റൂഫിംഗ് ഷീറ്റ് കൊടുത്തു.
ആ
ഇപ്പോൾ പത്ത് വർഷമായിട്ട് ഇപ്പോഴും അത് ഇൻടാക്റ്റ് ആണ്.
ആ ആ ശരി.
ആ
ആ, അതുപോലെ തന്നെ ഞാനിപ്പം പ്രൊഫൈൽ നോക്കുമ്പോൾ കണ്ടു പുതിയ എൻ്റെ സാൻഡ്വിച്ച് പാനൽസ് എന്ന് പറയുന്ന പാനൽസ്.
ആ സാൻഡ്വിച്ച് പാനൽസ്, ഈ സാൻഡ്വിച്ച് പാനൽസ് ഇതിപ്പോൾ ഞാനിവിടെ നമ്മുടെ ഈ കാർ ഷെഡിൻ്റെ മുകളിലിട്ടിരിക്കുന്നത്.
ഓ, ഇത് സാൻഡ്വിച്ച് പാനലാ. ആ ശരി.
അതെ അതെ അതെ.
എന്താണ് അതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത പഫ് പാനൽസ് ആണ്. ഇത് ഈ മുകളിൽ അലൂമിനിയം, ഏറ്റവും താഴെ അലൂമിനിയം, ഇതിൻ്റെ നടുക്ക് പോളിയൂറത്തിൻ ഫോമാണ് വരുന്നത്.
ആ ഉം. ആ
പിന്നെ മെയിൻ പർപ്പസ് എന്ന് വെച്ചാൽ സൗണ്ട് ഇൻസുലേഷനാണ്. ഇപ്പോൾ എൻ്റെ ജിമ്മിലും ഇത് തന്നെ സെയിം യൂസ് ചെയ്തിട്ടുണ്ട്.
ഓ
അപ്പോൾ ഈ മെറ്റൽ റൂഫിങ് സാധാരണഗതിയിൽ നമുക്ക് ഒരു സൗണ്ടിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം, അത് എന്ത് മെറ്റൽ യൂസ് ചെയ്താലും ശരിയാണ്, ഒരു മഴ പെയ്യുമ്പോൾ ശബ്ദം ഉണ്ടാവും, ഇതതുണ്ടാവില്ല.
ആ അതെ, മഴ പെയ്യുമ്പോഴൊക്കെ ആ ശബ്ദം ഉണ്ടാവും. ആ
പ്ലസ് ചൂട് നമ്മുടെ സാധാരണ കോൺക്രീറ്റ് സ്ട്രക്ചറിലിരിക്കുന്ന ഏകദേശം അതുപോലെ തന്നെ ചൂടിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും.
ഓ ഓ ശരി.
ഇതിനാണ് ഇപ്പോൾ ഇതാണ് ട്രെൻഡായി വരുന്നത്. ഇതിപ്പോൾ ഒരു ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ആളുകളൊക്കെ ഇതാണ് ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്.
ആണല്ലേ?
ഇപ്പോൾ ആർക്കിടെക്ട്സ് എല്ലാം ധാരാളം സാൻഡ്വിച്ച് പാനൽ, ഇത് പഫ് പാനൽസ് ആണ് ഇതിൻ്റെ ശരിക്കും പേര്,
ആ ശരി. ഓ അപ്പോൾ ഇത് വേണമെങ്കിൽ വീടിൻ്റെ റൂഫായിട്ട് തന്നെ ഉപയോഗിക്കാം പറ്റുമോ?
ഉപയോഗിക്കുന്നവരുണ്ട്.
ആ
ഇപ്പോൾ ആഫ്രിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സിംഗിൾ സ്കിൻ സാധാരണ റൂഫിംഗ് ഷീറ്റ് ഉണ്ടല്ലോ, അത് പ്രൈമറി റൂഫിംഗ് അവിടെ.
ഉം. ആ ആ
അതായത് ഏതുപോലെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വീടുകൾക്ക് കോൺക്രീറ്റ് റൂഫിംഗ് ചെയ്യുന്നത് പോലെ അവരുടെ റൂഫിംഗ് വെറും ഷീറ്റാണ്.
ആ ഷീറ്റ്. ആ ആ ആ
അത് അഫോർഡബിലിറ്റിയാണ് ഒരു മെയിൻ ഇഷ്യൂ അവിടെ. ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുണ്ട്. പക്ഷേ അവിടെ വളരെ കോമൺ ആണ് മെറ്റൽ റൂഫിംഗ്.
ആ ആ ശരി.
ലോകത്തെ ഏറ്റവും വലിയ റൂഫിംഗ് മാർക്കറ്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ മാർക്കറ്റാണ്. ആ കാരണം ആ ഏറ്റവും വലിയ മാർക്കറ്റ് ആഫ്രിക്കൻ മാർക്കറ്റാണ്.
ആ ആണോ? ഓ ആ ശരി.
അവിടെ ഈ പറയുന്ന ആളുകൾക്ക് വില കുറച്ചിട്ട് കിട്ടണം എന്നുള്ള ഒരു ഇത് സാധാരണക്കാരൻ്റെ റൂഫിംഗ് ആണ് അവിടെ.
ആ ഓ ഓ ആ ശരി.
പക്ഷേ അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ആ പ്രൈമറി റൂഫിങ്ങിന് പോലും ആളുകൾ സിംഗിൾ സ്കിൻ നോർമൽ റൂഫിംഗ് ഉപയോഗിക്കുന്നുണ്ട്.
ആ
പക്ഷേ ഇതാണെങ്കിൽ ഏകദേശം കോൺക്രീറ്റ് സ്ട്രക്ചർ യൂസ് ചെയ്ത പോലെ, കോൺക്രീറ്റ് റൂഫിംഗ് അല്ലെങ്കിൽ സ്ട്രക്ചർ ചെയ്ത പോലെ തന്നെ ഇരിക്കും.
ഓ ആ ശരി. ആ ആ
അപ്പോൾ അത് ഇത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡാവാണ്. ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലൊക്കെ ഇതായി വരുന്നേ ഉള്ളൂ.
ആണ്. ആ
ഇത് പക്ഷേ ഡെവലപ്പ് കൺട്രീസിലൊക്കെ ആയിട്ട് ഇപ്പം ഗൾഫിലൊക്കെ ആയിട്ട് പതിനഞ്ച് ഇരുപത് വർഷമായി.
വർഷമായി അല്ലേ? ആ ശരി. അതുപോലെ നമ്മൾ വാഹനങ്ങളുടെ ബാറ്ററിയെ പറ്റി പറഞ്ഞല്ലോ, അത് ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ് ഇപ്പം ഇവിടുത്തെ ബി വൈ ഡി.
ആ
എന്താണ് നമ്മളിപ്പം എത്ര കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ അതോ?
അല്ല, നമ്മൾ അത് ഫാക്ടറിയിൽ നിന്ന് കൊടുക്കുന്ന ഒന്നാമത് നമുക്ക് ഇതുണ്ട്, അവരുടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നൊരു ഇതുള്ളത് കൊണ്ട് നമുക്ക് ചില കമ്പനീസിന് കൊടുക്കുന്നുണ്ട്, ടൂ വീലർ കമ്പനീസിന് കൊടുക്കുന്നുണ്ട്, ഫോർ വീലർ കമ്പനീസിന് കൊടുക്കുന്നുണ്ട്.
ആ ഒന്ന് ആ ആ ആ എന്താണ് അതിൻ്റെ ബാറ്ററിയുടെ എക്സ് ടി ആ ഓ ഓ
സോളാർ ബാറ്ററിയുടെ എക്സ്ട്രൂഡഡ് പ്രൊഫൈലാണ് അത്, ബാറ്ററിയുടെ കേസാണ് അത് കൊടുക്കുന്നത്. ആ അതുപോലെ വേറെ കുറേ കോമ്പണൻസ് കൊടുക്കുന്നുണ്ട്.
ആ
ഞങ്ങൾ ബസ് ബോഡി മാനുഫാക്ചറിങ്ങിനുള്ള കുറേ എക്സ്ട്രൂഡഡ് പ്രൊഫൈൽസ് കൊടുക്കും. ഇതെല്ലാം കസ്റ്റമൈസ്ഡാണ്. ഓരോ കമ്പനിക്കും അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച്, സൈസ് അനുസരിച്ച്, അവരുടെ സ്പെക്ക് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ ആ ആ ആ ഈ ബസ് ബോഡികളൊക്കെ ഇപ്പോൾ അലൂമിനിയത്തിലേക്ക് മാറിയോ?
ധാരാളം ധാരാളം അലൂമിനിയത്തിലേക്ക് മാറി.
ആണല്ലേ? അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ നമുക്ക് സാധാരണഗതിയിൽ ഒരു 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 ക്രാഷ് ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുമ്പാണെങ്കിൽ നമുക്കൊരു ധൈര്യമുണ്ട്. അലൂമിനിയത്തിന് അത്രയും ഈ ഒരു ഇത് താങ്ങാനുള്ള ശേഷിയുണ്ടോ?
സി അലൂമിനിയത്തിന് ആ താങ്ങാനുള്ള ശേഷിയുണ്ട്. അല്ല, അതേ പറയുന്നത് അലൂമിനിയത്തിൻ്റെ അലോയിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഉണ്ട്.
ആ
അതിനകത്താണ് ഇതിൻ്റെ ഹാർഡ്നെസ് തീരുമാനിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ എന്തുകൊണ്ടാണ് എയർക്രാഫ്റ്റിന് അലൂമിനിയം യൂസ് ചെയ്യുന്നത്, സ്റ്റീൽ എന്തുകൊണ്ടാണ് യൂസ് ചെയ്യാത്തത്?
ആ ആ
കാരണം അതിൻ്റെ ലൈറ്റ് വെയ്റ്റും ആണ്, അറ്റ് the same time അതിന് അതിന് റിക്വയർഡ് സ്ട്രെങ്ത്തും കിട്ടും. അതാണ് അലൂമിനിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ ആ
അപ്പോൾ അലോയിങ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ എത്ര വേണമെങ്കിലും സ്ട്രെങ്ത് കൂട്ടാം.
ഓ ആ ശരി ശരി.
യാ
നമ്മുടെയൊക്കെ ധാരണ ഇതാണ്, അലൂമിനിയം എന്ന് പറയുമ്പോഴത്തേക്കും ആ സോഫ്റ്റ് ഇടിച്ച് ചളുങ്ങി പോകുന്നൊരു സാധനമാണ്.
ഭയങ്കര സോഫ്റ്റ് ആണ്. അതെ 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 സോഫ്റ്റ് ആയത് ഒരു അഡ്വാൻറ്റേജ് ഇട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ സോഫ്റ്റ് ആയതുകൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷേ ഇതിനെങ്ങനെ വേണമെങ്കിൽ ഹാർഡ്നെസ് കൊടുത്ത് നമുക്ക് ഇതിനെ സ്ട്രോങ് ആക്കാനും പറ്റും.
പറ്റും. അപ്പോൾ എന്താണ് നമ്മുടെ ഒരു വിഷൻ? ഇപ്പോൾ ഫാദറായിട്ട് സിക്സ്റ്റി ഫൈവിൽ ആരംഭിച്ച കമ്പനി അതിപ്പോൾ ചെറിയ തോതിൽ തുടങ്ങി ഇങ്ങനെ ഒരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന കമ്പനിയായിട്ട് മാറി. എന്താണ് ഒരു വിഷൻ, എന്താണ് ഇനി മുന്നോട്ട്?
സി ഞാൻ പറഞ്ഞില്ലേ, ഈ കേരളത്തിലെ ഇന്ത്യയിലെ പെർ ക്യാപിറ്റ കൺസംഷൻ എന്ന് പറയുന്ന വെറും രണ്ട് കെ ജിയാണ്, രണ്ട് കിലോ ആണ്.
ആ ആ
അപ്പോൾ ഒരു വേൾഡ് ആവറേജ് പറഞ്ഞെങ്കിൽ തന്നെ ഒരു ലെവൻ കെ ജി ഉണ്ട്. അതായത് ഇപ്പോൾ ഉള്ളതിൻ്റെ ഫൈവ് ടൈംസ് അല്ലെങ്കിൽ six times growth world average തന്നെ എടുത്താലുണ്ട്.
ആ ഉം.
പക്ഷേ ഇന്ത്യയുടെ ഗ്രോത്ത് പ്രഡിക്റ്റ് ചെയ്യുന്നതിനേക്കാളൊക്കെ എത്ര വലുതാണല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റായിട്ടും ഫ്യൂച്ചർ is aluminium.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അലൂമിനിയത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അലൂമിനിയത്തിലെ ഡിസൈൻ ബേസ്ഡ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ആ ആ ആ ആ അപ്പോൾ നമ്മളിപ്പം ആ, എത്ര പേരാണ് ഇപ്പം ആ, ഇക്ബാലിനെ കൂടാതെ എത്ര പേരാണ് ഇപ്പം നമ്മൾ മൊത്തം ഫാമിലി ബിസിനസ്സിലുള്ളത്?
അതാണ് ഞങ്ങളുടെ വിഷനും.
മക്കളും ആ ആ എല്ലാവരും ഇറങ്ങി ബിസിനസ്സുണ്ട്.
ഞാനും എൻ്റെ ബ്രദറും പിന്നെ ഞങ്ങളുടെ മക്കളും എല്ലാവരും ഇറങ്ങിയിട്ടില്ല. ഇപ്പം എൻ്റെ ജ്യേഷ്ഠൻ്റെ മൂത്ത മകനും രണ്ടാമത്തെ മകനും ഇറങ്ങി.
ആ ആ ആ
ഇപ്പം എൻ്റെ മൂത്ത മകൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കല്യാണം കഴിഞ്ഞുള്ളൂ, അവൻ ഓൾറെഡി ബിസിനസ്സിലുണ്ട്.
ആ ആ
രണ്ടാമത്തെ മകൻ അവൻ്റെ ബി കോം കഴിഞ്ഞിട്ടിപ്പോൾ അടുത്ത ഇനിയിപ്പോൾ അടുത്ത ഹയർ സ്റ്റഡീസിന് പോയതിന് ശേഷം ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഇരിക്കുന്നു.
ആ ആ ആ ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞാൽ അനന്തമായ സാധ്യതയാണ് ഒറാലിയത്തിന് മുന്നിലുള്ളത്. അതുകൂടെ ചോദിക്കാൻ പറ്റും, ഒറാലിയം എന്ന് പറയുന്ന പേര് ഇവിടുന്ന് ഡിറൈവ് ചെയ്ത് വന്നതാണ്?
എൻ്റെ ഫാദർ നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിൽ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പം അന്ന് ഓറിയൻ്റൽ മെറ്റൽസ് എന്ന് പറയുന്ന കമ്പനി, പിന്നെ അന്നൊരു Oriental Steel Trunks and Agrico Industries എന്ന് പറയുന്ന ഒരു സ്ഥാപനമൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്.
ആ ആ
പിന്നീടാണ് ഇന്ത്യൻ അലൂമിനിയം കമ്പനിയുടെ കൺസൈൻമെൻറ്റ് ഏജൻസിയൊക്കെ എടുക്കുന്നത്.
ആ
അപ്പോൾ ആ ഓറിയൻ്റലും അലൂമിനിയം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഒറാലിയം ആക്കിയിട്ടത്.
ആ ഒറാലിയം.
അപ്പോൾ ഞങ്ങൾക്കൊരു മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹം കൂടി സജസ്റ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങളിരുന്ന് ആലോചിച്ചുണ്ടാക്കിയൊരു ഒരു പേരാന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ഓ പേരാണ്. ആ ശരി. ആ ഹാ
പക്ഷേ പലർക്കും അറിയില്ല ഇത് കേരളത്തിൽ നിന്നുള്ള ആളുകളുടെ ബ്രാൻഡാന്നുള്ള പലർക്കും അറിയില്ല എന്ന് മാത്രം.
അറിയില്ല. അതെ, ഒട്ടും അറിയില്ല. ഞാനിപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനെയാണ് നമ്മുടെ കൊച്ചിക്കാരുടെയാണ് എന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആ, മുംബൈ ബേസ്ഡ്, മുംബൈയിലാണ് ഹെഡ് ഓഫീസ് എന്നൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ വിചാരം അവിടുത്തെ ഏതോ മാർവാടിയുടെയോ മറ്റോ ആണെന്നായിരുന്നു. ഏതായാലും ആ, അതുപോലെ തന്നെ പിന്നെ മറ്റു കാര്യങ്ങൾ, നമ്മൾ ഡൈവേഴ്സിഫിക്കേഷൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ, അതോ നമ്മൾ പൂർണ്ണമായും അലൂമിനിയത്തിൽ തന്നെ നിൽക്കാനാണോ?
അല്ല, അലൂമിനിയമാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ഫോക്കസ് ഏരിയ.
ആ
കാരണം അതിനെ തന്നെ ധാരാളം ചെയ്യാനുണ്ട്.
ആ
ബാക്ക്വേർഡ് ഇൻറ്റിഗ്രേഷനും ഫോർവേഡ് ഇൻറ്റിഗ്രേഷനും എല്ലാത്തിനും സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വിൻഡോസും ഡോർസും പിന്നെ ഇൻറ്റീരിയർ ആപ്ലിക്കേഷനുള്ള ധാരാളം പ്രോഡക്ട്സ് നമുക്ക് അലൂമിനിയത്തിൽ ഇപ്പോൾ ശരിക്കും അവിടെ വലിയൊരു ഗ്യാപ്പ് ഉണ്ട് ഇവിടെ ഇന്ത്യൻ മാർക്കറ്റിൽ.
ആ ആ ആ ആ ആ ആ
ചൈനേനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയൊരു മാർക്കറ്റ് ഉണ്ട്.
ആ
അവിടെ തന്നെ നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ആ
പക്ഷേ കേരളത്തിലൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്.
ആ ആ ആ
കാരണം ചെറിയ സ്പേസ് ആയതുകൊണ്ടും പിന്നെ ആളുകളെ നമുക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊക്കെ കുറച്ചും കൂടെ എളുപ്പമാണ്.
ആ യെസ്, അതെ അതെ. ആ
പിന്നെ കുറച്ച് നല്ല അവിടെയാണ് ഒരു ഡിഫറൻസ്.
ആ
കേരളത്തിൽ നമ്മൾ പറയും ബിസിനസ് ചെയ്യാൻ, ഞാൻ നോക്കിയിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ ഇപ്പോഴും ഏറ്റവും ബെസ്റ്റ് കേരളം തന്നെയാണ്.
ആണല്ലേ?
കേരളത്തിൽ ബിസിനസ് എൻവയൺമെൻറ്റ് ബാക്കിയുള്ള സ്റ്റേറ്റ്സിനെ അപേക്ഷിച്ച് മര്യാദക്ക് ബിസിനസ്സിനാണെങ്കിൽ ഏറ്റവും നല്ലത് കേരളം ഇപ്പോഴും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ആ ആ അതെന്ത് ഈ മര്യാദയ്ക്കെന്നുള്ള എലാബറേറ്റ് ചെയ്യാവോ?
ആ അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നമ്മുടെ ഇവിടെയൊക്കെ ആളുകൾക്ക് ഇപ്പോൾ ബില്ലോടുകൂടി സാധനം വാങ്ങുന്നതും കൊടുക്കുന്നതൊക്കെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്.
ആ ആ
ആ കൾച്ചർ ഇപ്പോഴും നോർത്തിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലം അത്രക്കങ്ങ് ആയിട്ടില്ല.
ആ ആ ആ ശരിയാണ് ശരിയാണ്.
അപ്പോൾ നമുക്ക് മര്യാദ കച്ചവടം ചെയ്യാം, വേറെ വേറെ നൂലാമാലകളൊന്നുമില്ല.
ആ ആ ആ ആ ഇല്ല. ആ മര്യാദ വിട്ട് കഴിഞ്ഞാൽ എപ്പോഴാണ് ഒരു പിടി വീഴാവുന്നൊരു സംസ്ഥാനമാണിത് അല്ലേ? അങ്ങനെ വേണമെങ്കിൽ അല്ലേ?
അതെ, അതുകൊണ്ടായിരിക്കാം പിന്നെ ആളുകളും അത്തരം അഭ്യാസങ്ങൾക്കൊന്നും നിൽക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആയിരിക്കും. ആ ആ
കാരണം അത്യാവശ്യം ബിസിനസ്സും വൃത്തിയിൽ ചെയ്തുകൊണ്ട് പോകുന്നൊരു സംസ്ഥാനമാണല്ലോ.
ആ ശരിയാ. പണ്ടൊക്കെ നമ്മൾ സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ ബില്ലില്ലാതെ തരാമോ എന്നൊക്കെ ചോദിക്കുന്നത്, ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാം പൂർണ്ണമായും ബില്ലായി.
ആ ഇല്ല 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 അപ്പോൾ ആളുകൾക്കും ടാക്സ് കൊടുത്തുള്ള ആ ഒരു കൾച്ചറായി ആളുകളുടെ ഇടയിലൊക്കെ ആയി.
ആ അത്രയായി. ശരി.
അപ്പോൾ ആ ഒരു ആ ഒരു ഒരു ക്വാളിറ്റിയും ഡിഫറൻസ് ഞാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നുണ്ട് ഇപ്പോഴും.
ആ ശരി. ആ കണ്ടു. ഓക്കെ.
അക്കാര്യത്തിൽ ബാക്കിയുള്ള പല സംസ്ഥാനങ്ങളും ഒരു പത്ത് വർഷം പുറകിലാണ്.
ആ പറയില്ല അല്ലേ? അത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നവരാണ്, കാരണം എല്ലാ സംസ്ഥാനത്തും നമ്മൾ ചെയ്യുന്നതുകൊണ്ടല്ലേ.
അതെ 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 അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒറാലിയത്തെ പറ്റി നമ്മൾ എല്ലാം സംസാരിച്ചു അല്ലേ? ഇനി എന്തെങ്കിലും നമുക്ക് അഡീഷണൽ ആയിട്ട് ഒറാലിയത്തിനെ പറ്റി പറയാനുണ്ടോ?
അതെ അതെ ഇല്ല, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
Why should I buy Oralium എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കൂടി പറയാം.
ശരി, അതന്നെ ഞാൻ പറഞ്ഞത്. നമുക്ക് ഒരു വീട് പണിയുന്നു, നമ്മൾ വീട് പണിയുന്നത് പത്ത് വർഷത്തേക്കോ അഞ്ച് വർഷത്തേക്കോ അല്ലല്ലോ, നമ്മുടെ ജനറേഷൻസിന് വേണ്ടിയിട്ടാണ് വീട് പണിയുന്നത്.
ആ ആ ആ ആ
ആ വീട്ടിൽ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം ആ ജനറേഷൻസ് ലാസ്റ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ they should buy Oralium, whether it is house അല്ലെങ്കിൽ ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു കമേഴ്ഷ്യൽ സ്പേസ്.
oh ആ ആ
ലോങ് ലൈഫ് ആഗ്രഹിക്കുന്നു, ഡ്യൂറബിലിറ്റി ക്വാളിറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ you should go for Oralium.
ആ ഓ അല്ലേ, അതാണ് അതിൻ്റെ ഉത്തരം.
അത്രയും പറയുന്നു.
എന്തായാലും വണ്ടികൾ കാണാം അല്ല, പിന്നെ എല്ലാവരും എന്നെ ശപിക്കും, ഇത്രയും വണ്ടികൾ ബാക്കിൽ കിടന്നിട്ടൊന്നും മിണ്ടിയില്ലല്ലോ. അപ്പം എന്തേ A thirty five A M G, ഇത് നമുക്ക് എനിക്കൊന്ന് മമ്മൂക്കയാണ് ഇവിടെ ഹിറ്റാക്കിയത് അല്ലേ?
അതെ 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 അതെ
മമ്മൂക്കയുടെ ഒരു യെല്ലോ എ Forty five thirty five ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത്
അത് ടൈഗുൺ.
ആ ടൈഗുൺ ജി ടി അല്ലേ?
അതെ അതെ അതെ.
Prado, Atto three, S class, X seven അല്ലേ?
Prado, അതെ, X seven.
ഇവിടെ ആരാ പ്രധാനപ്പെട്ട ഒരു വണ്ടി ഭ്രാന്തൻ ഈ വീട്ടിൽ?
ആക്ച്വലി എൻ്റെ ജ്യേഷ്ഠനാണ് ശരിക്കും വണ്ടിപ്രാന്തൻ.
ആ
ഈ ഇതൊക്കെ മേടിച്ചത് ജ്യേഷ്ഠനാ.
ആ അത് ശരി. ആ ആ ആ ആ
ഞാൻ അത്രയും വലിയൊരു വണ്ടിപ്രാന്തനല്ല.
അല്ല, ആ
എനിക്കിഷ്ടമാണ് വണ്ടി, പക്ഷേ അത്ര വലിയ വ- വണ്ടികളെക്കുറിച്ച് അറിഞ്ഞും പഠിച്ചിട്ടൊന്നും വണ്ടി മേടിച്ചതല്ല.
അല്ല, എങ്കിലും രാവിലെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഏത് വണ്ടി എടുക്കാനാണ് താല്പര്യം?
ഒരു കംഫർട്ടബിൾ. എനിക്ക് ചെറിയ വണ്ടി എടുക്കാനാണ് താല്പര്യം, അല്ലെങ്കിൽ പ്രാഡോ.
ആണോ?
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി പ്രാഡോ ആണ്, എനിക്കും എൻ്റെ ഫാമിലിക്കും.
ആ അത് ശരി. ആ പ്രാഡോ അത് ശരി. ആ ആ
അത് ടു തൗസൻഡ് ഫൈവ് മോഡലാണ്, ഇരുപത് വർഷമായി, ഇപ്പോഴും നന്നായിട്ട് ഓടും, വെൽ മെയിൻറ്റെയിൻഡ് ആണ്.
ഓ ഇരുപത് വർഷമായി. ആ ആ അത് പിന്നെ ടൊയോട്ട അല്ലേ അത്. ആ
പിന്നെ ഫാമിലിക്ക് യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ്.
ആ കംഫർട്ടബിൾ.
അതുകൊണ്ട് എനിക്ക് ഫ്രണ്ടിൽ പ്രാഡോ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ചെറിയ വണ്ടി. പിന്നെ ലോങ് വല്ല ട്രാവലൊക്കെ ഉണ്ടെങ്കിൽ മറ്റു വണ്ടികൾ എടുക്കുകയുള്ളൂ.
ആ ആ വണ്ടി ഇപ്പം ഈ ജി- കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് ഒരു ഇലക്ട്രിക് കാർ വന്നല്ലോ, എന്താണ് ഇതിനെ പറ്റിയുള്ളൊരു അഭിപ്രായം?
ആ, എനിക്ക് നല്ല അഭിപ്രായമാണ്.
ആ
കാരണം ഇപ്പോൾ ഞാനും മകനും മക്കളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ
ആ, ഇതുവരെ ഇപ്പോൾ ടു ഇയേഴ്സ് പ്ലസ് ആയി, ഇതുവരെ ഒരു പ്രോബ്ലം പ്രത്യേകിച്ച് തന്നിട്ടില്ല.
ആ ആ
പിന്നെ അത്യാവശ്യം ആ പറയപ്പെടുന്ന മൈ മൈലേജൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ കംഫർട്ടബിളാണ്. ഞാൻ നോക്കുമ്പോൾ ഏകദേശം നമ്മുടെ ബാക്കിയുള്ള ലക്ഷറി വണ്ടികളുടെയൊക്കെ ഏകദേശം കംഫർട്ടൊക്കെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്.
ആ അതെ ശരിയാ. ആ ശരിക്കും പറഞ്ഞാൽ എസ് ക്ലാസ്സിലുള്ള കൂടുതൽ ഇൻഫർടൈൻമെൻറ്റ് ഫീച്ചേഴ്സൊക്കെ നോക്കി ഇതിൻ്റെ അകത്തുണ്ട് അല്ലേ?
ഫീച്ചേഴ്സ്. അതെ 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 അതെ.
ആ അങ്ങനെ നല്ല വണ്ടിയാണ്.
വണ്ടി നല്ല വണ്ടിയാണ് എനിക്ക്.
ആ
ആ, കാരണം രണ്ട് വർഷം ആയിട്ടും ഇതുവരെ പ്രത്യേകിച്ച് വലിയ മെയിൻ്റനൻസോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ എന്നാ ഓ അപ്പോൾ എന്തായാലും നമ്മൾ ഒറാലിയത്തെ പറ്റി പറയുമ്പോൾ നിങ്ങളിപ്പം എന്താ പറയുക, ഒരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളൊരു വീട് വെക്കുകയാണെങ്കിൽ വീടിൻ്റെ ഇപ്പം അത് ഇത്രയും കാലം നമ്മൾ വിചാരിച്ചിരുന്നത് ഒറാലിയത്തിൻ്റെ റൂഫിംഗ് ഷീറ്റ് വാങ്ങിച്ചിടുക എന്നുള്ളതായിരുന്നെങ്കിൽ ഇനി അങ്ങനെയല്ല. കസ്റ്റമൈസ് ചെയ്ത ജനലുകളും വാതിലുകളും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒറാലിയത്തിലുണ്ട്. കൂടാതെ ഈ പറഞ്ഞ പോലെ ഇത് അതിമനോഹരമായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു സാൻഡ്വിച്ച് പാനൽ എന്ന് പറയുന്നതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്.
ആ,
അപ്പോൾ അത്തരം പല സാധ്യതകളും ഇപ്പോൾ ഒറാലിയത്തിനുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളൊരു ഫോൺ നമ്പറെ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. എന്തായാലും കേരളത്തിൽ നിന്നും ഇങ്ങനെ ജനിച്ചൊരു കമ്പനി ഇത്രയധികം ഇന്ത്യ മുഴുവൻ വ- വളർന്ന് ഇങ്ങനെ വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പം all the best for Oralium.
thank you very much.
Thank you so much.
Thank you.
Thank you.